നമസ്കാരം, news കാനിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു വെടിനിർത്തലിലേക്ക് ISRAEL ഉം HAMAS ഉം എത്തിയിരിക്കുകയാണ്. ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ള ആശ്വാസ വാർത്ത ആദ്യം ലോകത്തെ അറിയിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP ആണ്. പിന്നീട് കരാർ പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസും വ്യക്തമാക്കി. സൈനിക നടപടികൾ നിർത്തിവെക്കാൻ യുദ്ധമുഖത്തുള്ള സൈന്യത്തിനും ISRAEL ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ചൊവ്വാഴ്ച മറ്റൊരു ഒക്ടോബർ 7 എന്നുള്ളതാണ്. സമാധാനകാംക്ഷികളും ലോകത്തിന്റെ നല്ല നാളേക്കായി നന്മ ചെയ്യുന്നവരുമായ ISRAEL എന്ന രാജ്യത്തിന്റെ സ്വസ്ഥതയിലേക്ക് തോക്കും ബോംബും റോക്കറ്റുമായി കയറി ചെന്ന് അവരിൽ ആബാലവൃദ്ധം പോണ 1200ഓളം പേരെ അതിക്രൂരമായ മാർഗത്തിലൂടെ നിർദ്ദയം കൊന്നൊടുക്കുകയും അവരിൽ 250-ന് മുകളിൽ ആളുകളെ ബന്ദികളാക്കി ഗാസയുടെ അജ്ഞാത കേന്ദ്രങ്ങളിലേക്ക് പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്ത HAMAS എന്ന ലോകോത്തര ഇസ്ലാമിക ഭീകര സംഘടനയുടെ അതിനിഷ്ഠൂരമായ പ്രവൃത്തികൾ 2 വർഷത്തിലേക്ക് എത്തുകയാണ്. ചരിത്രത്തിൽ ഒരിടത്തും ഒരു രാജ്യം അല്ലാതിരുന്ന PALASTINE എന്ന പേരിൽ രാഷ്ട്രവാദം ഉയർത്തിക്കൊണ്ട് പശ്ചിമേഷ്യയിൽ തിങ്ങിക്കൂടി പാർത്ത ജനങ്ങളുടെയും അവരെ അതിന് പ്രേരിപ്പിച്ച ശക്തികളുടെയും അജണ്ട എന്ത് തന്നെ ആയിരുന്നു എങ്കിലും തങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന്റെ വഴിക്ക് കുറുകെ വിലങ്ങുതടിയായി വരാതിരിക്കുന്നിടത്തോളം ISRAEL ഇന് പലസ്തീനോട് ഒരു വിരോധവും ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ISRAEL എന്ന രാജ്യം അവരോട് കാട്ടിയത് ഉദാരമായ സ്നേഹം തന്നെയായിരുന്നു. ഇന്ധനവും വൈദ്യുതിയും മരുന്നും ജോലിയും അഹോവൃത്തിക്കുള്ള മാർഗങ്ങളും അങ്ങനെ പലസ്തീനിലെ സാധാരണ ജനത്തിനാവശ്യമായതിൽ ഏറിയ കൂറും ISRAEL ഇനെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെയായിരുന്നു ഇത്രത്തോളം പോയിരുന്നത്. ഇത് മാത്രമായിരുന്നു ഒരു ശരാശരി പലസ്തീൻകാരന്റെ അവസ്ഥ എന്ന് സ്ഥിരീകരിക്കുമ്പോഴും അവർക്കിടയിലേക്ക് അവർ ആഗ്രഹിക്കാത്തതും ആവശ്യപ്പെടാത്തതുമായ രക്ഷകവേഷം കെട്ടിക്കൊണ്ട് കയറി വന്ന് ഗാസയിൽ അട്ടിപ്പേറ് കിടന്ന ഈജിപ്ഷ്യൻ തീവ്രവാദ സംഘടനയായ മുസ്ലിം ബ്രദർഹുഡിന്റെ ഭാഗമായ HAMAS എന്ന ഇസ്ലാമിക തീവ്രവാദികളാണ് ഒരേ സമയത്ത് പലസ്തീനിലെ സാധാരണക്കാർക്കും ISRAEL ഇനും അലോസരമായി മാറിയത്. അസംഘടിതമായ പലസ്തീന്റെ ഭരണം കയ്യാളിയ PALASTINE അതോറിറ്റിയെയും അവരുടെ സൈന്യത്തെയും ഒക്കെ നോക്കുകുത്തികളാക്കി നിർത്തിക്കൊണ്ടായിരുന്നു GAZA കേന്ദ്രമാക്കി HAMAS എന്ന ഈജിപ്ഷ്യൻ ഭീകര സംഘടന പടർന്നു പന്തലിച്ചത്.
കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഗാസയിലേക്ക് ഒന്ന് എത്തി നോക്കാൻ പോലും PALASTINE അതോറിറ്റിയെയും അവരുടെ സൈന്യത്തെയും HAMAS അനുവദിച്ചിരുന്നില്ല. അത് മാത്രമല്ല, PALASTINE വേണ്ടി ലോകരാജ്യങ്ങൾ കൊടുത്ത എല്ലാ സഹായങ്ങളും കൈനീട്ടി വാങ്ങി അതിലൊരു ജില്ലിക്കാശ് പോലും ഗാസയിലെ ജനത്തിന് കൊടുക്കാതെ അവരെ കടുത്ത ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്നതിലും HAMAS അതീവ ജാഗ്രത കാട്ടിയിരുന്നു. വരുവിൻ, ISRAEL ഒരു ജാതിയാകാതിരിക്കുവാൻ തക്കവണ്ണം നാം അവരെ മുടിച്ചു കളയുക, അവരുടെ നാമം ഇനി ആരും ഓർക്കരുത് എന്ന് 83-ാമത്തെ സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ ISRAEL ഇനെ മുച്ചൂടും മുടിക്കുവാനുള്ള അജണ്ടയുടെ ഭാഗമായി ഇറാന്റെ നേതൃത്വത്തിലുള്ള ചില ഇസ്ലാമിക ഭീകര രാഷ്ട്രങ്ങളുടെ കൃത്യമായ അജണ്ടയോടെ ISRAEL ഇനെതിരെ നിലകൊണ്ട ക്ഷുദ്രശക്തികളായിരുന്നു HAMAS എന്ന് പറയുന്ന തീവ്രവാദി സംഘടന. ആരെയും ദ്രോഹിക്കാതെ അവരുടെ കാര്യം മാത്രം നോക്കി ലോകത്തിന്റെ ഭാവിയെ സമൂലമായി നിർണ്ണയിക്കാൻ പോകുന്ന മഹത്തായ നേട്ടങ്ങൾ മാനവരാശിക്ക് നൽകിയും സർവശക്തനായ യഹോവയുടെ പ്രമാണങ്ങളെ അച്ചട്ടായി അനുസരിക്കുന്ന ഒരു ജീവിതശൈലിയും കെട്ടിപ്പടുത്ത് മുന്നോട്ട് പോയിരുന്ന ISRAEL ഇനെ മെക്കിട്ട് കയറി ഉപദ്രവിക്കുകയും ആയുധശേഷിയിലും സാങ്കേതിക വിദ്യയിലും മുൻപന്തിയിൽ നിൽക്കുന്ന ISRAEL തിരിച്ച് ആക്രമിക്കുമ്പോൾ ഒന്നും അറിയാത്ത PALASTINE ഇലെ സാധാരണക്കാരെ പിടിച്ച് മറയാക്കി പിടിച്ച് അവർക്ക് പെടുമരണം വാങ്ങിക്കൊടുക്കുക, എന്നിട്ട് ISRAEL PALASTINE ഇലെ ജനങ്ങളെ വംശഹത്യ ചെയ്യുന്നേ എന്ന് നിലവിളിക്കുക. വാസ്തവം അതല്ല എന്ന് അറിയാമെങ്കിലും മതതീവ്ര ചിന്തകൾ മനസ്സിൽ മുറ്റി നിൽക്കുന്ന ഇസ്ലാമിസ്റ്റുകളും അത് ഏറ്റെടുത്ത് കോറസായി അലറി വിളിക്കുമ്പോൾ ആഗോള ഇടതന്മാരെയും ഒപ്പം കൂട്ടി ISRAEL വിരുദ്ധ പ്രഹസനങ്ങൾക്ക് ആക്കം കൂട്ടുക. അങ്ങനെ ലോകരാഷ്ട്രങ്ങൾ നൽകുന്ന സക്കാത്ത് വാങ്ങി അതിൽ സിംഹഭാഗവും ഖത്തറിലെ ബാങ്കുകളിൽ നിക്ഷേപിച്ചിട്ട് ബാക്കിയെടുത്ത് പുട്ടടിച്ചും തോക്കും തുരങ്കങ്ങളും റോക്കറ്റുമൊക്കെ ഉണ്ടാക്കി ലോകത്താകമാനം വാണിജ്യ അടിസ്ഥാനത്തിൽ അരക്ഷിതാവസ്ഥകൾ വെച്ച് വിളമ്പിക്കൊണ്ടിരിക്കുന്ന HAMAS കൃത്യമായ ഇടവേളകളിൽ ISRAEL ഇനെ ആക്രമിച്ചുകൊണ്ടിരുന്നു. അത്തരം ആക്രമണങ്ങളുടെ ഭയാനകമായ വേർഷനായിരുന്നു 2023 ഒക്ടോബർ 7-ാം തീയതി ISRAEL ഇൽ കയറി അവർ നടത്തിയത്. സ്വന്തം രാജ്യത്തിന്റെയും പ്രജകളുടെയും സുരക്ഷിതത്വത്തിനായി ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത ISRAEL ഇന്റെ പ്രതിരോധ കോട്ടകളിൽ വീണ കനത്ത വിള്ളലായിരുന്നു ഒക്ടോബർ 7 എന്ന ആ ദിവസം. അന്നവർ ഒന്ന് തീരുമാനിച്ചുറപ്പിച്ചു, HAMAS കേവലം ഒരു ഭീകര സംഘടനയല്ല, മറിച്ച് ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന ഇസ്ലാമിക ഭീകരതയുടെ പ്രകടമായ ചില മുഖങ്ങൾ മാത്രമാണത്. അതുകൊണ്ട് തങ്ങൾക്ക് ഈ ഭൂപരപ്പിൽ സ്വൈര്യമായി ജീവിക്കണമെന്നുണ്ടെങ്കിൽ HAMAS ഇനെ പൂർണ്ണമായി ഇല്ലാതാക്കണമെന്ന തീരുമാനത്തിലേക്ക് ISRAEL എത്തിച്ചേരുകയും ഒക്ടോബർ 8-ന് തിരിച്ചടി തുടങ്ങുകയും ചെയ്തു. HAMAS ഇനെ ഒരറ്റം മുതൽ പൊളിച്ചടുക്കി മുന്നേറിയ ISRAEL ഇന് പോരിടത്തിൽ പതിയിരുന്ന ഹിസ്ബുള്ളകളെയും ഹൂത്തികളെയും സിറിയൻ തീവ്രവാദികളെയും അവരുടെയൊക്കെ തലതൊട്ടപ്പനായ ഇറാനെയും കൃത്യമായി ആക്രമിച്ച് ഒതുക്കേണ്ട ആവശ്യം വന്നു.
ISRAEL ഇന്റെ എല്ലാത്തരം നീക്കങ്ങൾക്കുമൊപ്പം എല്ലാ കാലത്തും ശക്തമായി നിലകൊള്ളുന്ന AMERICA യിൽ ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന കാലത്താണ് ISRAEL യുദ്ധം തുടങ്ങിയത്. എന്നാൽ തീവ്ര വലതുപക്ഷ നേതാവും ISRAEL ഇനൊപ്പം എക്കാലത്തും കട്ടയ്ക്ക് നിൽക്കുന്ന DONALD TRUMP അതിനിടയിൽ AMERICA യിലെ പ്രസിഡന്റ് ആവുകയും ചെയ്തു. GAZA യിൽ HAMAS നിഗ്രഹത്തിന്റെ പലതരം വേർഷനുകൾ പുറത്തെടുത്ത ISRAEL HAMAS ഇനെ പൂർണ്ണമായി ഇല്ലാതാക്കാനും GAZA യെ റീമോൾഡ് ചെയ്യാനും തീരുമാനിച്ച് ഉറപ്പിച്ചുകൊണ്ട് നടത്തിയ യുദ്ധമാണിപ്പോൾ കൊട്ടിക്കലാശത്തിലേക്ക് എത്തിയിരിക്കുന്നത്. 1947 181-ാം നമ്പറിൽ ഐക്യരാഷ്ട്രസഭ പാസാക്കിയ പ്രമേയത്തിൽ ISRAEL എന്നും PALASTINE എന്നും രണ്ട് രാഷ്ട്രങ്ങളെ അംഗീകരിച്ചപ്പോൾ അത് അംഗീകരിക്കാൻ കൂട്ടാക്കാതിരുന്നത് പലസ്തീൻകാരും ചുറ്റുവട്ടത്തുള്ള മുസ്ലിം അറബ് രാഷ്ട്രങ്ങളുമായിരുന്നു. ISRAEL ഇനെ ഛിന്നഭിന്നമാക്കി അവരെ കൂടെ പിടിച്ചെടുത്ത് ഒരു ബൃഹത്തായ രാഷ്ട്രം സ്ഥാപിക്കാമെന്ന് അന്നവർക്ക് ഒരു മോഹമുണ്ടായിരുന്നു. ജൂതൻ ഒരു തരി ഭൂമി പോലും മധ്യപൂർവേഷ്യയിൽ നൽകില്ല എന്ന് അവർ ശപഥം ചെയ്തു. എന്നാൽ ജൂതരാഷ്ട്രം ഉണ്ടായി, അതും ജൂതന്റെ സഹസ്രാബ്ദങ്ങൾ പിന്നിൽ ചരിത്രമുറങ്ങുന്ന അതേ മണ്ണിൽ തന്നെ. 8 പതിറ്റാണ്ടായിട്ടും ISRAEL ഇനെ ഒന്ന് തൊടാൻ പോലും ആകാതെ അടികൊണ്ട് പതറിയവർ ഇപ്പോൾ സ്വതന്ത്ര PALASTINE എന്ന വാദവുമായി മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പണ്ട് ISRAEL സംബന്ധിച്ച അതേ കാര്യം നടപ്പിലാക്കണേ എന്ന അപേക്ഷയുമായി കാലം തെറ്റിയാണെങ്കിലും അറബ് യൂറോപ്യൻ രാഷ്ട്രങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. അവർ സ്വതന്ത്ര പലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കി. HAMAS രഹിത പശ്ചിമേഷ്യ എന്ന ISRAEL ഇന്റെ അചഞ്ചലമായ ലക്ഷ്യത്തിന് വോക്കിസ്റ്റുകൾ പിടിമുറുക്കിയിരിക്കുന്ന ചില യൂറോപ്യൻ രാഷ്ട്രങ്ങളായിരുന്നു എതിരായി നിന്നത്. അത് കേട്ട് കട്ടക്കലിപ്പിലായ നെതന്യാഹു അതിനുള്ള സമുചിതമായ മറുപടി UN-ൽ വ്യക്തമാക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെയാണ് ഗാസയിൽ സമാധാനം പുലരുന്നതിനുള്ള 20 നിർദ്ദേശങ്ങളുമായി അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP രംഗത്തെത്തിയത്. ISRAEL ആദ്യം മുതൽ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ പോലെ HAMAS ഇനെ പൂർണ്ണമായി നിരായുധീകരിക്കുക എന്നതും ബന്ദികളെ മുഴുവനും വിട്ടയക്കുക എന്നതും GAZA യിലെ ഭീകരവാദികളെ തുടച്ചു നീക്കി അവിടെ സുരക്ഷ ഉറപ്പാക്കി GAZA യിലെ ജനങ്ങൾക്ക് തീവ്രവാദികളുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുക എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. GAZA അയൽ രാജ്യങ്ങൾക്ക് ഭീഷണിയല്ലാത്ത ഒരു തീവ്രവാദ വിമുക്ത മേഖലയായിരിക്കുമെന്നും താൻ പ്രഖ്യാപിക്കുന്ന കരാർ ISRAEL ഉം HAMAS ഉം അംഗീകരിച്ചാൽ 48 മണിക്കൂറിനുള്ളിൽ ബന്ദികളെയെല്ലാം തിരികെ എത്തിക്കുമെന്നും അത് പ്രാവർത്തികമായാൽ ISRAEL തടവിലുള്ള ഗാസക്കാരെയും മോചിപ്പിക്കണമെന്നും HAMAS ഇന് പൊതുമാപ്പ് നൽകുമെന്നും ഗാസയിലേക്കുള്ള സഹായങ്ങൾ ഇരട്ടിപ്പിക്കുമെന്നും സഹായമെല്ലാം ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിൽ ആയിരിക്കുമെന്നതും അടക്കമുള്ള 20 നിർദ്ദേശങ്ങളാണ് TRUMP മുന്നോട്ട് വച്ചിരിക്കുന്നത്.
മുൻപത്തെ തീരുമാനത്തിൽ നിന്ന് വിരുദ്ധമായി ഗസയിലെ ജനങ്ങളെ അവിടെ നിന്ന് ഒഴിപ്പിക്കാതെയുള്ള ഒരു നീക്കത്തിനാണ് ഇക്കുറി ട്രംപ് നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. ട്രംപ് ഈ നിർദ്ദേശങ്ങൾ ISRAEL ഇനും അറബ് രാജ്യങ്ങൾക്കും കൈമാറിക്കൊണ്ട് വിഷയത്തിൽ പുതിയ വഴിത്തിരിവുകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഈ കാര്യങ്ങളെ അവലംബിച്ചുകൊണ്ട് വൈറ്റ് ഹൗസിൽ നെതന്യാഹുവും ട്രംപും തമ്മിൽ നടത്തിയ ചർച്ച പ്രതീക്ഷ നിറഞ്ഞതായിരുന്നു. ചർച്ചകൾക്ക് ശേഷം ഇരുവരും സംയുക്തമായി മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. HAMAS ആയുധം താഴെ വെക്കണമെന്നും ഗാസയുടെ ഭരണത്തിൽ ഇടപെടരുത് എന്നും GAZA ഭീകര വിമുക്തമാകണമെന്നുമൊക്കെ ഉള്ള ട്രംപിന്റെ നിർദ്ദേശങ്ങൾ ISRAEL മുൻപ് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ISRAEL ഉം അറബ് മുസ്ലിം രാജ്യങ്ങളും ട്രംപിന്റെ 20 പോയിന്റ്സ് അംഗീകരിച്ചിട്ടും ഗാസയിലെ തുരങ്കങ്ങളിൽ പതിയിരിക്കുന്ന ശേഷിക്കുന്ന ഹമാസന്മാർ അതൊന്നും കൂട്ടാക്കിയിട്ടില്ല. ഏതായാലും അവരെ കൂടി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണമെന്നും അവരുടെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചാലേ നമ്മൾ കാര്യങ്ങളുടെ പൂർണ്ണതയിലേക്ക് എത്തുകയുള്ളൂ എന്ന് ട്രംപ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ നെതന്യാഹു പറഞ്ഞത്, മിസ്റ്റർ പ്രസിഡന്റ്, HAMAS നിങ്ങളുടെ നിർദ്ദേശങ്ങൾ തള്ളുകയോ കൊള്ളുകയോ ചെയ്യട്ടെ, എന്നാൽ ഈ തീരുമാനങ്ങൾക്കെതിരെ HAMAS ചലിച്ചാൽ ആദ്യം ISRAEL HAMAS ഇന്റെ പണി തീർക്കുമെന്നും എളുപ്പവഴിയിലൂടെയോ അല്ലെങ്കിൽ കഠിനമായ മാർഗത്തിലൂടെയോ ISRAEL അത് പൂർത്തിയാക്കുമെന്നും ആയിരുന്നു. അർത്ഥശങ്കകൾക്ക് ഇടയില്ലാത്ത വിധത്തിൽ നെതന്യാഹു പ്രഖ്യാപിച്ചു. ഗാസയെ സമാധാനപൂരിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തിക്കാനുള്ള ട്രംപിന്റെ നീക്കങ്ങളെ PALASTINE അതോറിറ്റിയും Qatar, Jordan, UAE, Indonesia, Pakistan, Turkey, Saudi Arabia, Egypt എന്നിങ്ങനെ 8ഓളം രാജ്യങ്ങളും അംഗീകരിക്കുകയുണ്ടായി. അതിന്റെ അർത്ഥം HAMAS ഇനെ തള്ളിക്കളയാൻ അവർ നിർബന്ധിതരായി എന്ന് തന്നെയാണ്. ഗാസയിലെ സമാധാനത്തിനായി ട്രംപ് മുന്നോട്ട് വെച്ചതും തങ്ങൾ അംഗീകരിച്ചതുമായ കാര്യങ്ങളെ HAMAS എതിർത്താൽ HAMAS ഇന്റെ നെഞ്ചത്തേക്കുള്ള ആദ്യത്തെ വെട്ട് വെട്ടാൻ ഈ അറബ് രാജ്യങ്ങൾ തന്നെ നിർബന്ധിതരാകുമെന്ന് ചുരുക്കം. സൂക്ഷ്മമായി ചിന്തിച്ചാൽ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം പുറത്തിറക്കുന്ന സയണിസ്റ്റ് ബ്രില്യൻസ് തന്നെയാണ് ഇത് എന്ന് സമ്മതിക്കേണ്ടതായി വരും. ലോകത്തിലെ പ്രമുഖ രാജ്യങ്ങൾ തന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചിട്ടും അത് അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത HAMAS എന്ന ഭീകര സംഘടനയുടെ നീക്കങ്ങൾ ട്രംപിനെ വല്ലാതെ കുപിതനാക്കിയിരുന്നു. HAMAS ഇന്റെ നിലപാടുകളിൽ കലിപൂണ്ട ട്രംപ് അവർക്ക് അസാധാരണമായ മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ട് GAZA വിഷയത്തിൽ തന്റെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്ന് വ്യക്തമാക്കി പറഞ്ഞിരുന്നു. എല്ലാ അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും ISRAEL ഉം അതിൽ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ഇനി HAMAS ഇന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത് എന്നും HAMAS അത് ചെയ്യുമോ ഇല്ലയോ എന്ന് അറിയണമെന്നും അങ്ങനെ ചെയ്തില്ലെങ്കിൽ HAMAS ഇൻ്റെത് വളരെ സങ്കടകരമായ പര്യവസാനമായിരിക്കുമെന്നും തങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ HAMAS പ്രതികരിക്കണമെന്നും അതിനായി 3-4 ദിവസം സമയം നൽകുമെന്നും ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. അതിനുള്ളിൽ പ്രതികരിച്ചില്ല എങ്കിൽ ചെയ്യേണ്ടത് ചെയ്യാൻ ഞങ്ങൾക്കറിയാമെന്നും വൈറ്റ് ഹൗസ് ക്യാമ്പസിൽ വെച്ച് ട്രംപ് മാധ്യമങ്ങളോട് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. അത് യേശുക തന്നെ ചെയ്തു എന്ന് വേണം ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ.
Well, we're going to do about 3 or 4 days. We'll see how it is. All of the Countries are signed up. The Muslim countries all signed up. Israel's all signed up. We're just waiting for Hamas, and Hamas is either going to be doing it or not. And if it's not, it's going to be a very sad end.
Trump നൽകിയത് കൃത്യമായ മുന്നറിയിപ്പ് തന്നെയായിരുന്നു. ആ ദിനങ്ങൾ ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. HAMAS ഈ കരാർ അംഗീകരിച്ചിരിക്കുകയാണ്. ISRAEL ഉം കരാർ പ്രകാരമുള്ള കാര്യങ്ങളെല്ലാം നടപ്പിലാക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. പണ്ട് AMERICA യുടെ പിന്തുണയോടെയായിരുന്നു ISRAEL GAZA യിലേക്ക് ആക്രമണം നടത്തിയത് എങ്കിൽ പുതിയ കരാർ പ്രകാരം അറബ് രാജ്യങ്ങൾ അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ കൂടി അംഗീകരിച്ചതോടെ HAMAS ഇന് നിക്കക്കള്ളി ഇല്ലാതായി മാറി എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. എന്താണെങ്കിലും HAMAS ബന്ദി മോചനത്തിന് തയ്യാറായിരിക്കുകയാണ്. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നതിനിടയ്ക്കാണ് ISRAEL ഇനെ പിന്തുണയ്ക്കുന്നവരെല്ലാം ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായി കേരളത്തിലെ വോക്കിസ്റ്റ് മാധ്യമങ്ങൾ ഉറഞ്ഞുതുള്ളി ആഘോഷിച്ചത്. ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഖത്തറിനോട് മാപ്പ് പറഞ്ഞു എന്നുള്ളതായിരുന്നു ആ വാർത്ത. മാപ്പിന് പോയിട്ടൊരു സോപ്പിന് പോലും നെതന്യാഹുവിന്റെ നാവ് വളഞ്ഞില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഇംഗ്ലീഷ് അറിയാത്ത ചില മാധ്യമ പ്രവർത്തകർ നെതന്യാഹു മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞ് അങ്ങ് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ ആഘോഷിക്കുകയായിരുന്നു. AMERICA യ്ക്ക് തങ്ങളുടെ രാജ്യത്തിന് പുറത്ത് ഏറ്റവും വലിയ സൈനിക താവളം സെറ്റ് ചെയ്യാൻ വേണ്ട എല്ലാത്തരം സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടും ISRAEL തങ്ങളുടെ രാജ്യത്ത് കയറി ആക്രമണം നടത്തി എന്നുള്ള ഒരു വല്ലാത്ത അപമാനം ഇപ്പോഴും ഖത്തറിന്റെ ഉള്ളിൽ പുകഞ്ഞ് നീറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർ ആ പരിഭവം AMERICA യോട് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇനി ഒരിക്കലും ഖത്തറിനെ ആക്രമിക്കില്ല എന്നല്ല ISRAEL പറഞ്ഞത്. അനിവാര്യമായാൽ ഖത്തറിനെ ഇനിയും ആക്രമിക്കുമെന്ന് തന്നെയായിരുന്നു. അത് കേട്ട് ഭയന്ന് സൗദി പാകിസ്ഥാനുമായി ആയുധ കരാറിൽ ഒപ്പുവെച്ചു. അതോടെ ഖത്തറിനെ തണുപ്പിക്കാൻ നിർബന്ധിതനായ ട്രംപിന്റെ നിർദ്ദേശപ്രകാരം ISRAEL പ്രധാനമന്ത്രി ഖത്തർ പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിച്ചു എന്നത് വാസ്തവമാണ്. എന്നിട്ട് പറഞ്ഞത് എന്താണ് എന്ന് ISRAEL പ്രധാനമന്ത്രി ഔദ്യോഗിക രേഖയായി പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ ആക്രമണങ്ങളിൽ നിങ്ങളുടെ ഒരു പൗരൻ കൊല്ലപ്പെട്ടതിൽ ഞങ്ങൾ ഖേദിക്കുന്നു. എന്നാൽ ഞങ്ങൾ ആക്രമിച്ചത് നിങ്ങളെയല്ല, HAMAS ഇനെയാണ്. ഇനിയും നിങ്ങളുടെ പരമാധികാരത്തെ ധിക്കരിക്കാനുള്ള പദ്ധതി ഇപ്പോൾ ഞങ്ങൾക്കില്ല. നിങ്ങൾക്ക് ഞങ്ങളോട് ചില പരാതികളുണ്ടെങ്കിൽ മുസ്ലിം ബ്രദർഹുഡിനെ പിന്തുണയ്ക്കുന്നതിനും വിദ്യാലയങ്ങളിൽ ISRAEL വിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും നിങ്ങളുടെ ചാനലായ അൽ ജസീറയിലൂടെ വ്യാജം പ്രചരിപ്പിക്കുന്നതിനും ഞങ്ങൾക്ക് നിങ്ങളോടും പരാതിയുണ്ട് എന്ന് മാത്രമാണ് നെതന്യാഹു പറഞ്ഞത്. ഇതാണ് കേരളത്തിലെ ചില വോക്കിസ്റ്റ് മാധ്യമങ്ങൾ നെതന്യാഹു മാപ്പ് പറഞ്ഞേ എന്ന് പറഞ്ഞ് അങ്ങ് ആഘോഷിച്ചത്. ഏതായാലും ഈ ദിവസങ്ങളിലാണ് നൊബേൽ സമ്മാനങ്ങൾ പ്രഖ്യാപിക്കുന്നത്. അതിൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടിയാൽ കൊള്ളാമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് വലിയ ആശയുണ്ട്. നാണക്കേടൊന്നും നോക്കാതെ അദ്ദേഹം അത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുമുണ്ട്. എന്നാൽ അങ്ങനെയൊന്നും സംഭവിച്ചില്ലെങ്കിൽ ട്രംപ് പറഞ്ഞതുപോലെ HAMAS ഒന്നടങ്കം നരകത്തിലേക്ക് തന്നെ പോകുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. അങ്ങനെ സംഭവിച്ചിട്ടായാലും ഗാസയിൽ സമാധാനം പുലരട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മളും പ്രാർത്ഥിക്കുന്നത്.
2 വർഷങ്ങളിലേക്ക് എത്തുന്ന ISRAEL HAMAS യുദ്ധത്തിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവരിൽ ഭൂരിപക്ഷവും PALASTINE ഇലെ ജനങ്ങളാണ്. എന്നാൽ HAMAS തീവ്രവാദികൾ ഒക്ടോബർ 7-ന് ISRAEL ഇൽ കയറി കൊന്നുതള്ളിയ ആയിരക്കണക്കിന് ജനങ്ങളിൽ പ്രായമായവരും സ്ത്രീകളും കൊച്ചുകുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. കൂടാതെ ഈ അടുത്ത ദിവസങ്ങളിൽ നൈജീരിയ എന്ന ആഫ്രിക്കൻ രാജ്യത്ത് കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളടക്കം 20,000-ന് മുകളിൽ കുട്ടികളാണ് ഇസ്ലാമിക തീവ്രവാദികളാൽ അവിടെ കൊല്ലപ്പെട്ടത്. യാഥാർത്ഥ്യം അതാണ് എങ്കിലും GAZA യ്ക്ക് മാത്രമേ മൈലേജ് കിട്ടുകയുള്ളൂ എന്നതാണ് ഈ സമൂഹത്തിലെ വലിയ ഐറണി എന്ന് പറയുന്നത്. GAZA യിൽ കുട്ടികൾ കൊല്ലപ്പെടുന്നു, GAZA യിൽ സ്ത്രീകൾ കൊല്ലപ്പെടുന്നു. അത്തരം എക്കോസിസ്റ്റങ്ങൾ മാത്രം ഇവിടെ ഏകപക്ഷീയവും പ്രചണ്ഡവുമായും കൊഴുക്കുകയാണ്. ചിന്താരവി ഫൗണ്ടേഷനും PALASTINE സോളിഡാരിറ്റി ഫോറവും ചേർന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും GAZA യുടെ പേരുകൾ എന്ന പേരിൽ നടത്തുന്ന പരിപാടിയിലാണ് GAZA യിൽ ISRAEL കൊന്നെന്ന് അവകാശപ്പെടുന്ന 18,000 PALASTINE കുട്ടികളുടെ പേര് വായിച്ചുകൊണ്ടാണ് ISRAEL ഇനെതിരെ വലിയ ജനവികാരം ഇളക്കിവിടാൻ ശ്രമിക്കുന്നത്. GAZA യിലെ നിരപരാധികളെ പിന്തുണയ്ക്കണം, ശരിയാണ്, അവരോട് അനുഭാവം കാട്ടുകയും വേണം. പക്ഷേ HAMAS, ബോക്കോ ഹറാം, ഫുലാനി തുടങ്ങിയ ഇസ്ലാമിക തീവ്രവാദികളാൽ ISRAEL ഇലും നൈജീരിയയിലും കൊല്ലപ്പെടുന്ന കുട്ടികളടക്കമുള്ള നിരപരാധികൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഈ പ്രതിഷേധക്കാരിൽ ആർക്കും കഴിയാതെ പോകുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. GAZA യിലെ കുട്ടികളെ പോലെ തന്നെ മനുഷ്യാവകാശം ഉള്ളവരാണ് ISRAEL ഇലെയും നൈജീരിയയിലെയും കുഞ്ഞുങ്ങൾ. പക്ഷേ മനുഷ്യാവകാശത്തിന്റെ മാനദണ്ഡം മതമായി തരം താണു പോയിരിക്കുകയാണ്. അങ്ങേയറ്റം ഭീകരമായി ആ അവസ്ഥയെക്കുറിച്ച് shekinah നടത്തിയ ചർച്ചയിൽ പങ്കെടുത്ത സാമൂഹ്യ നിരീക്ഷകൻ ഫാദർ റോബിൻ പടിഞ്ഞാറേക്കുറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്.
മനുഷ്യാവകാശ ലംഘനങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതൊക്കെ ചില മേഖലകളിലേക്ക് മാത്രം തിരിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചപ്പാടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ മനുഷ്യാവകാശ ലംഘനം അല്ലെങ്കിൽ മനുഷ്യാവകാശ പ്രവർത്തകര് എന്ന് പറയുന്ന ആളുകള് അവര് മറ്റെന്തിനോ വേണ്ടിയൊക്കെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭീകര യാഥാർത്ഥ്യങ്ങള് ഒന്നുകിൽ നമ്മൾ എല്ലാത്തിനെയും കാണണം, അല്ലെങ്കിൽ ഒന്നും കാണാൻ പാടില്ല. ശരിക്കും GAZA യിലേക്ക് മാത്രം തിരിഞ്ഞിരുന്ന് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരമായ കൊലപാതകങ്ങളും ക്രൂരമായ ബലാത്സംഗങ്ങളെയും ഒക്കെ കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ട് GAZA യെ കുറിച്ച് ഓർത്ത് ആകുലപ്പെടുന്നത് വല്ലാത്തൊരു കപടതയാണ്. മനുഷ്യാവകാശ പ്രവർത്തനങ്ങളുടെ പേരിലുള്ള കാപട്യമെന്ന് വേണം വിളിക്കാനായിട്ട്. അല്ലെങ്കിൽ GAZA യെ കുറിച്ച് ആകുലപ്പെടുന്നവര് ISRAEL ഇലെ ബന്ദികളെ കുറിച്ച് ആകുലപ്പെടണം, അവരെ നൈജീരിയയിൽ കൊല ചെയ്യപ്പെടുന്ന പാവപ്പെട്ട ക്രിസ്ത്യാനിയെ കുറിച്ച് ആകുലപ്പെടണം. അതിന് കഴിയുന്നില്ലെങ്കിൽ ഈ മനുഷ്യാവകാശ ലംഘനം എന്ന പേരിൽ ഇത്തരം പ്രഹസനങ്ങളൊക്കെ നടത്താതിരിക്കുക എന്നുള്ളതാണ് കാരണം. അല്ലെങ്കിൽ നമ്മുടെ ഈ മനുഷ്യാവകാശം എന്ന് പറയുന്ന വാക്കിന്റെ പോലും അർത്ഥം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തപ്പെടും എന്നുള്ളതാണ്.
HAMAS കൊന്നുതള്ളിയ ആയിരക്കണക്കിന് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വയോവൃദ്ധർക്കുമൊക്കെ ചുണ്ടിൽ നിന്ന് പാൽമണം മാറാത്ത നൂറുകണക്കിന് കുഞ്ഞുങ്ങളും കൊല്ലപ്പെടുകയുണ്ടായി. GAZA യ്ക്കടുത്തുള്ള ബീരിയിലെ അഭയകേന്ദ്രത്തിൽ പിതാവിനൊപ്പം വെടിയേറ്റ് കൊല്ലപ്പെട്ട 9 മാസം പ്രായമുള്ള മിലാ കോഹൻ, മാതാപിതാക്കൾക്കൊപ്പം HAMAS കത്തിച്ചു കൊന്ന നിർവോസിൽ 2 വയസ്സുള്ള ഒമർ കെഡെ, സിമാൽ യോവ്, അവരുടെ സഹോദരിമാരായ 5 വയസ്സുള്ള ഇരട്ടകളായ ഷഹർ, അർബൽ, നിറോസിൽ നിന്ന് മാതാപിതാക്കൾക്കൊപ്പം തട്ടിക്കൊണ്ടുപോയ HAMAS തടവറയിലിട്ട് ക്രൂരമായി പീഡിപ്പിച്ചു കൊന്ന 4 വയസ്സും 9 വയസ്സും പ്രായമുള്ള ഏരിയൽ, ഗിഫിർ ബിബാസ് എന്നീ കുരുന്നുകളുടെയും അമ്മയുടെയും ശവമാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ISRAEL കൊണ്ടുവന്ന് കൊടുത്തത്. HAMAS കൊന്നുതള്ളിയ ആയിരക്കണക്കിന് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വയോവൃദ്ധർക്കുമൊപ്പം ചുണ്ടിൽ നിന്ന് പാൽമണം മാറാത്ത നൂറുകണക്കിന് കുഞ്ഞുങ്ങളും കൊല്ലപ്പെടുകയുണ്ടായി. ഗാസയ്ക്കടുത്തുള്ള ബീരിയിലെ അഭയകേന്ദ്രത്തിൽ പിതാവിനൊപ്പം വെടിയേറ്റ് കൊല്ലപ്പെട്ട 9 മാസം പ്രായമുള്ള മിലാ കോഹൻ, മാതാപിതാക്കൾക്കൊപ്പം HAMAS കത്തിച്ചു കൊന്ന നിർവോസിൽ 2 വയസ്സുള്ള ഒമർ കഡേ, സിമാലിയോവ്, അവരുടെ സഹോദരിമാരായ 5 വയസ്സുള്ള ഇരട്ടകളായ ഷഹർ, അർബൽ, നിറോസിൽ നിന്ന് മാതാപിതാക്കൾക്കൊപ്പം തട്ടിക്കൊണ്ടുപോയ HAMAS തടവറയിലിട്ട് ക്രൂരമായി പീഡിപ്പിച്ചു കൊന്ന 4 വയസ്സും 9 മാസവും പ്രായമുള്ള ഏരിയൽ, ഗിഫിർ ബിബാസ് എന്നീ കുരുന്നുകളുടെയും അമ്മയുടെയും ശവമാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ISRAEL ഇൽ കൊണ്ടുവന്ന് ഈ HAMAS ഭീകരർ കൊടുത്തത്. 12 വയസ്സുള്ള ഇരട്ടകളായ ലിയേലിനെയും യാനായ് ഹെറ്റ്സ്രോണിനെയും കൊന്നു തള്ളിയതും HAMAS തന്നെയാണ്. കൂടാതെ 20,000-ത്തോളം കുട്ടികൾ മാനസികമായും ശാരീരികവുമായും വൈകല്യമുള്ളവരായി മാറി. ഇതിന്റെയൊക്കെ മുകളിലാണ് നൈജീരിയയിൽ കൊല്ലപ്പെട്ട നിരപരാധികൾ, കുട്ടികൾ. ഇതൊക്കെ അറിയാമെങ്കിലും ലോകത്തിലെ ഭൂരിപക്ഷത്തിനും GAZA മാത്രമാണ് ട്രെൻഡ്. അവരുടെ കണ്ണുകൾ ഗാസയിലേക്ക് മാത്രമാണ് അങ്ങനെ തുറന്നിരിക്കുന്നത്. ലോകമെങ്ങും കൊല്ലപ്പെട്ട നിരപരാധികളായ ക്രൈസ്തവരുടെ കണക്ക് കൃത്യമായി പറഞ്ഞുകൊണ്ട് ഇത്തരക്കാരുടെ കപട മനുഷ്യാവകാശത്തിന്റെ മുഖം മൂടി വലിച്ചു കീറിക്കൊണ്ടാണ് shekinah ചർച്ചയിൽ പങ്കെടുത്ത അന്താരാഷ്ട്ര നിരീക്ഷകനായ ജോസ് ജോൺ മല്ലികശ്ശേരി പറഞ്ഞത് ഇങ്ങനെയാണ്.
നൈജീരിയയിൽ കൊല്ലപ്പെടുന്നവരെ സംബന്ധിച്ച് ആർക്കും നിലവിളിയില്ല. നേരെ മറിച്ച് PALASTINE ഇൽ കൊല്ലപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച് നിലവിളിക്കാൻ ആളുകളുണ്ട്. ലോകത്തിൽ എവിടെയെല്ലാം ആളുകൾ മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ മരിച്ചു പോയിട്ടുണ്ട്. ഇറാനിൽ അന്ന് ഇസ്ലാമിക വിപ്ലവം ഉണ്ടാകുന്ന സമയത്ത് ഏകദേശം 1 ലക്ഷം ആളുകൾ മരിച്ചിട്ടുണ്ട്. ഇറാൻ ഇറാഖ് വാറിൽ 20 ലക്ഷത്തോളം ആളുകൾ മരിച്ചിട്ടുണ്ട്. സിറിയയിലെ ഈ അടുത്ത കാലത്തുണ്ടായ സുർവയിൽ 6 ലക്ഷം ആളുകൾ മരിച്ചിട്ടുണ്ട്. ലെബനോണില് എത്ര ക്രിസ്ത്യാനികളെ കൊന്നു തള്ളി? 1.25 ലക്ഷം ആൾക്കാരെ കൊന്നു തള്ളിയില്ലേ? ഇപ്പോഴും ഇനി പട്ടിണി മരണങ്ങളുടെ കാര്യമാണെങ്കിൽ യമനിൽ പോയി നോക്ക്, 2015-നും 18-നും ഇടയ്ക്ക് 80,000 കുട്ടികൾ പട്ടിണി കിടന്ന് മരിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ വർഷത്തെ കണക്കൊന്നും വന്നിട്ടില്ല. അവിടെ നിരന്തരമായിട്ട് കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുന്നുണ്ട്. എന്താ ഇതൊന്നും മനുഷ്യാവകാശ പ്രവർത്തനം കണ്ടില്ലേ? ഇതൊന്നുമല്ല, ഇതിന്റെ പിന്നിൽ there is a big political agenda. ഇവിടെ PALASTINE എന്ന് പറയുന്നത് PALASTINE വേണ്ടിയല്ല ഈ സമരം. ഈ ലോകം മുഴുവനുള്ള ആളുകൾ അല്ലെങ്കിൽ ലോകം മുഴുവനുള്ള ഇസ്ലാമിസ്റ്റുകൾ സമരം ചെയ്യുന്നത് PALASTINE വേണ്ടിയല്ല, ഈസ്റ്റ് ടു ജെറുസലേമിന് വേണ്ടിയാണ്. ഈസ്റ്റ് ടു ജെറുസലേം എന്ന് പറയുന്ന ഒരു സ്ഥലം അവിടെ ഉള്ളത് കൊണ്ടാണ് ഈ പാലസ്തീനികളുടെ മനുഷ്യാവകാശത്തിന് ഇത്ര വലിയ വലിപ്പം കാണിച്ചുകൊണ്ട് ഇവർ മുൻപോട്ട് വരുന്നത്. അവിടെ മരണവും കൊല്ലലും ഒന്നുമല്ല പ്രശ്നം, അവിടെ ഒരു സ്ഥലമാണ് പ്രശ്നം.
ഗാസയെയും റാഫയെയും ഒക്കെ ഉയർത്തിക്കാട്ടി പ്രതിഷേധിക്കുകയും സേവ് ഹാഷ്ടാഗ് പ്രൊപ്പഗാൻഡ നടത്തുന്നവർക്കും ഉയർത്തിപ്പിടിക്കാനുള്ള അജണ്ട മാനുഷികമല്ല, മറിച്ച് മതാധിഷ്ഠിതവും കലാപകലുഷിതമാണ്. അതൊക്കെ യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ നടക്കുന്നത് അതുമാത്രമാണ്. ഇടത് ഇസ്ലാമിക സ്വതന്ത്ര അജണ്ടകൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ ഇത്തരക്കാരെ പിന്തുണയ്ക്കുമ്പോൾ യൂറോപ്പ് നിരന്തരമായി കലാപകലുഷിതമായി മാറുകയാണ്. ഈ വിഷയത്തിന്റെ ഉള്ളുകളിലേക്ക് വെളിച്ചം വീശിക്കൊണ്ടായിരുന്നു അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകനായ ജോസ് കുമ്പളവേലി shekinah ചർച്ചയിൽ സംസാരിച്ചത്.
ഇവിടെയും ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗീയത എന്നല്ല പറയേണ്ടത്, മതാധിഷ്ഠിത പ്രശ്നങ്ങളുണ്ട്. ഇവിടുത്തെ നിയമങ്ങൾ പലതും എതിരാണ്. ഇവരെല്ലാം ഒറ്റയടിക്ക് ഇവിടെ നിന്ന് വിടാൻ പറ്റില്ല, പക്ഷെ ഇവരെ അടിച്ചമർത്താൻ പറ്റില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ബെർലിനിലാണെങ്കിൽ അല്ലെ ഹാംബുർഗിലാണെങ്കിൽ അല്ലെ ഡ്രസ്ഡനിലാണെങ്കിൽ ഇവര് കാട്ടിക്കൂട്ടിയ പ്രവർത്തികൾ, HAMAS ഇന്റെ കൊടിയും പിടിച്ച് HAMAS ഇന് വേണ്ടി വാദിച്ചത്, ഒടുവിൽ ജൂതന്മാരെ മുഴുവൻ ഏതൊക്കെ തരത്തിൽ ഇവിടുന്ന് ഓടിക്കാമോ അല്ലെ കശാപ്പ് ചെയ്യാമോ, ഇതൊക്കെയാണ് ഇവരുടെ ഗൂഢാലോചന. ഇപ്പൊ ഏറ്റവും ഒടുവില് മാഞ്ചസ്റ്ററിലെ കഥയാണ് പറയേണ്ടിയിരുന്നത്. ഇതൊക്കെ തന്നെ ഈ തീവ്രവാദത്തിന് വളം വെക്കുന്ന, ഏറ്റവും കൂടുതൽ അവരെ നമ്മളെ പേടിപ്പിക്കുന്ന, പേടിപ്പെടുത്തുന്ന സംഭവങ്ങളാണ്.
ലോകത്തിൽ എവിടെ ചെന്നാലും ഹൃദയം സ്പന്ദിക്കുന്ന മനുഷ്യരുടെ ചോരയുടെ നിറം ചുമപ്പ് തന്നെയാണ്. അത് പ്രത്യയശാസ്ത്രത്തിന് വേണ്ടിയായിരുന്നാലും ജീവിക്കാൻ അവകാശമുള്ള മനുഷ്യനെ കൊല്ലുന്നത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷേ മരണത്തിൽ പോലും മതം കൊണ്ട് തരംതിരിവുകൾ നടത്തുന്ന പ്രവണത അങ്ങേയറ്റം ബാലിശമാണ്, അപലപനീയമാണ് എന്ന് മാത്രമേ നമുക്ക് പറഞ്ഞു വെക്കാൻ കഴിയുകയുള്ളൂ. news can സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച.